ഈ കേരളം അനുദിനം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ സർക്കാരിന്റെ ഭരണപരാജയങ്ങളാണ്.
നമസ്കാരം. കൊല്ലം തേവലക്കരയിൽ Midhun എന്ന വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ചതിനെ തുടർന്ന് വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ പൊതുസമൂഹത്തിൽ നിന്നും പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികളെല്ലാം തന്നെ ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ദിവസമാണ് ഈ ഒരു അതിദാരുണമായ സംഭവം ഉണ്ടായത്. ഇതിനെതിരെ ഇപ്പോൾ A B V P പ്രവർത്തകർ മാർച്ചുമായി പ്രതിഷേധവുമായി രംഗത്ത് വരികയാണ്.
കേരളത്തിലെ വിദ്യാർത്ഥികളെ, കേരളത്തിലെ വിദ്യാർത്ഥികളെ,
പാമ്പ് കടിച്ചു, ഷോക്കടിച്ചു, കൊല്ലുന്നൊരു സർക്കാര്, കൊല്ലുന്നൊരു സർക്കാര്, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്. ആര് പറയുന്നറിയാമോ? ആര് പറയുന്നറിയാമോ? A B V P പറയുന്നേ. കേരള ജനത കണ്ടിട്ടില്ല. അയ്യയ്യേ, ഇത് മാനക്കേട്. ഇന്നീ സമരം സൂചന മാത്രം, ഇന്നീ സമരം സൂചന മാത്രം. സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ സൂചന പറയുന്നറിയാമോ? പറയുന്നേ ഞങ്ങൾക്കുള്ളത് ഞങ്ങൾ മാത്രം. ഞങ്ങളിൽ ഒന്നിനെ തൊട്ട് കളിച്ചാൽ കളി കളി സൂക്ഷിച്ചറിഞ്ഞോ വിദ്യാർത്ഥികളെ, കേരളത്തിലെ വിദ്യാർത്ഥികളെ, പാമ്പ് കടിച്ചും ഷോക്കടിച്ചും.
മന്ത്രിബിന്ദു സ്വപ്നം കണ്ട്, മന്ത്രിബിന്ദു സ്വപ്നം കണ്ട്, നേരം ഒന്ന് പുലർന്നപ്പോ റാങ്ക് ലിസ്റ്റ് അട്ടിമറിച്ച്, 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 ഈ എൻട്രൻസ് അട്ടിമറിച്ച്. അടിച്ചമർത്താനാകില്ല, തൊക്കില്ലാത്തേ മതിയാകില്ല, തൊക്കില്ലാത്തേ മതിയാകില്ല.
അവ എവിടെ പോണ്ടേ?
ഈ കേരളം അനുദിനം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ സർക്കാരിന്റെ ഭരണപരാജയങ്ങളാണ്. കേരളത്തിൽ മാധ്യമങ്ങളുടെ മുന്നിൽ ഇവിടുത്തെ മന്ത്രിമാരെ കൊട്ടിഘോഷിക്കാറുണ്ട്, ഈ കേരളത്തിലെ എല്ലാം ഫൈവ് സ്റ്റാർ തരത്തിലാണ് ഉള്ളതെന്ന്, ഈ കേരളം നമ്പർ വൺ ആണ് എന്ന് പറയാറുണ്ട്. നമ്മളൊക്കെ അതിൽ ചിലപ്പോൾ അഭിമാനിക്കാറുമുണ്ട്. പക്ഷേ കേരളത്തിലെ വിദ്യാലയങ്ങൾ ഫൈവ് സ്റ്റാർ ആണെന്ന് പറയുന്ന ശിവൻകുട്ടി, ഇവിടുത്തെ പൊതുവിദ്യാഭ്യാസ മന്ത്രി, ഇനിയും ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിട്ടില്ല എന്നതിന്റെ ഉദാഹരണമാണ് ഇന്നലെ നമുക്ക് കാണേണ്ടി വന്നത്. ഈ കേരളത്തില് ക്യാമ്പസുകളിലെ വിദ്യാർത്ഥികൾ പഠിക്കാൻ പോകുന്ന സമയത്ത്, സ്കൂളുകളിലെ വിദ്യാർത്ഥികൾ പഠിക്കാൻ പോകുന്ന സമയത്ത് വയനാട്ടില് പാമ്പ് കടിച്ച് ഒരു വിദ്യാർത്ഥിക്ക് മരിക്കേണ്ടി വന്നിട്ടുണ്ട്.
ഇന്നലെ നമ്മുടെ അനിയനെ Midhun എ തേവലക്കര സ്കൂളിൽ നമുക്ക് നഷ്ടപ്പെട്ടു. കാസർഗോഡ് ഫൈവ് സ്റ്റാർ എന്ന് പറയുന്ന സ്കൂള്, ഇവിടുത്തെ മന്ത്രിമാർ പറയുകയാണല്ലോ നമ്മുടെ സ്കൂളെല്ലാം ഫൈവ് സ്റ്റാർ ആണെന്ന്. ആ ഫൈവ് സ്റ്റാർ എന്ന് പറയുന്ന അത്തരത്തിൽ അത്ര നിലവാരമുണ്ട് എന്ന് പറയുന്ന സ്കൂളില് ഭക്ഷണത്തിന്റെ സാധനങ്ങൾ വയ്ക്കുന്നത് ടോയ്ലറ്റിന്റെ അടുത്താണ്, ടോയ്ലറ്റ് മുറിയിലാണ്. ഇതാണോ ഫൈവ് സ്റ്റാർ? ഇത്തരത്തിലാണോ ഈ കേരളത്തിലെ കലാലയങ്ങള് സ്കൂളുകള് പടുത്തുയർത്തിയിട്ടുള്ളത്? ഉറക്കത്തിൽ നിന്ന് ഉണർന്നിട്ടുള്ള ഒരാളുണ്ട്. രാത്രി സ്വപ്നം കണ്ടു, ഇന്ന് റാങ്ക് പട്ടിക പ്രഖ്യാപിക്കണം, ആ സമയത്ത് എല്ലാം മാറ്റി തിരുത്തിയേക്കാം. ആ സ്വപ്നം കണ്ട ഉടനെ പോയിട്ട് റാങ്ക് ലിസ്റ്റിലുള്ള ആ ഘടന അങ്ങ് മാറ്റുക. ഒരു ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഫെബ്രുവരിയിൽ ആ പ്രോസ്പെക്ടസ് പ്രഖ്യാപിക്കുന്ന സമയത്ത് ഇവിടുത്തെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് ബോധമുദിച്ചില്ലേ? അതങ്ങ് മാറ്റിയിട്ട് എന്തുണ്ടായി? ഈ കേരളത്തിലെ ആദ്യത്തെ നൂറ് പട്ടികയിൽ പത്ത് നാൽപ്പത് വിദ്യാർത്ഥികളുണ്ടായിരുന്നു കേരള സിലബസിൽ പഠിച്ചത്. അതിൽ പത്തിരുപത്തിമൂന്ന് വിദ്യാർത്ഥികൾക്ക് പുറത്തു പോവേണ്ടി വന്നില്ലേ? ആ റാങ്ക് ലിസ്റ്റില് എന്റെ പേരുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അമ്മയെയും അച്ഛനെയും കെട്ടിപ്പിടിച്ചുകൊണ്ട് എനിക്ക് എഞ്ചിനീയറിംഗും മെഡിക്കൽ വിദ്യാഭ്യാസവും കിട്ടുമെന്ന് പറഞ്ഞ് സന്തോഷിച്ചിരുന്ന വിദ്യാർത്ഥികൾ, ആ വിദ്യാർത്ഥികളുടെ അവകാശം അത് അട്ടിമറിക്കപ്പെട്ടില്ലേ? അവർക്ക് ആ റാങ്ക് ലിസ്റ്റിൽ നിന്ന് റാങ്ക് ലിസ്റ്റ് മാറ്റി പ്രഖ്യാപിച്ചപ്പോൾ പുറത്തു പോകേണ്ടി വരില്ലേ? പതിനാലായിരം വിദ്യാർത്ഥികളുണ്ട്. അവരുടെ വിഷമം ആര് കാണും? ഉന്നത വിദ്യാഭ്യാസ മന്ത്രി മറുപടി പറയുമോ? ഇല്ല. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞ എന്താണെന്നറിയോ? എനിക്ക് നിങ്ങളെ ഒന്നും ബോധിപ്പിക്കേണ്ട കാര്യമില്ല, നിങ്ങളല്ല കോടതിയെന്ന്. നിങ്ങളത് പറഞ്ഞത് മാധ്യമങ്ങളോടല്ല, ഈ കേരളത്തിലെ യുവാക്കളോടാണ്, വിദ്യാർത്ഥികളോടാണ്, പൊതുജനങ്ങളോടാണ്. നിങ്ങളല്ല കോടതി പോലും. വിദ്യാഭ്യാസ മന്ത്രി ഒരു കാര്യം മനസ്സിലാക്കണം, ഈ കേരളത്തിലെ ജനങ്ങളോടാണ് നിങ്ങൾ പറഞ്ഞിട്ടുള്ളത്, ഈ കേരളത്തിലെ ജനങ്ങളോടാണ് നിങ്ങളുടെ ധാർഷ്ട്യം.
നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസമാണ് കൊല്ലത്തെ തേവലക്കരയിൽ വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ചത്. ഇതിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സർവകലാശാല വിഷയങ്ങൾ ഉൾപ്പെടെ ഉന്നയിച്ചുകൊണ്ട് ഇപ്പോൾ A B V P വിദ്യാർത്ഥികൾ ഇപ്പോൾ മാർച്ചുമായി സെക്രട്ടേറിയറ്റിലേക്ക് എത്തിയിരിക്കുകയാണ്. അവരെ അറസ്റ്റ് ചെയ്ത് പോലീസ് നീക്കുന്ന കാഴ്ചകളാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. A B V P സംസ്ഥാന ജനറൽ സെക്രട്ടറി ഇ യു ഈശ്വരപ്രസാദിനെ അടക്കം നിലവിലിപ്പോൾ അറസ്റ്റ് ചെയ്ത് നീക്കിയിരിക്കുകയാണ്. നിലവിലിപ്പോൾ A B V P പ്രവർത്തകർ റോഡിൽ കിടന്നുകൊണ്ട്, അതായത് ഗതാഗതം തടസ്സപ്പെടുത്തിക്കൊണ്ട് ഇപ്പോൾ പ്രതിഷേധം കടുപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്ത് നിൽക്കുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിലും A B V P പ്രവർത്തകർ സമാനമായ രീതിയിൽ പ്രതിഷേധവുമായി രംഗത്ത് വരും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും കൊല്ലം തേവലക്കരയിലുണ്ടായ ഈ ഷോക്കേറ്റ് വിദ്യാർത്ഥി മരിച്ചതിനെ തുടർന്ന് വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. അതുകൂടാതെ മന്ത്രി ചിഞ്ചുറാണി ഇക്കഴിഞ്ഞ ദിവസം നടത്തിയ പ്രസ്താവനയും വലിയ വിവാദങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. അതുകൂടാതെ മന്ത്രി കൃഷ്ണൻകുട്ടി ഇന്ന് രാവിലെ നടത്തിയ പ്രസ്താവനയും, അതായത് ഈ കുട്ടി അപകടത്തിനിരയായ ഈ ഒരു സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ വ്യക്തമായിട്ടുണ്ട്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു രാഷ്ട്രീയ വിവാദത്തിലേക്ക് ഈ ഒരു സംഭവം നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് ഇത്തരത്തിൽ സമാനമായ രീതിയിൽ കോട്ടയം മെഡിക്കൽ കോളേജിലെ ബിൽഡിംഗ് ഇടിഞ്ഞു വീണതിനെ തുടർന്ന് വീട്ടമ്മ മരിക്കാൻ ഇടയായത്. സമാനമായ രീതിയിൽ ഇപ്പോൾ വിദ്യാഭ്യാസ മേഖലയെയും വിവാദത്തിലാക്കുന്ന വിധത്തിൽ ഇപ്പോൾ ഷോക്കേറ്റ് കൊല്ലത്തെ ഈ Midhun എന്ന വിദ്യാർത്ഥി മരിച്ചതിനെ തുടർന്ന് വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഉയർന്നു വരുന്നത്. ഈ വിഷയം പ്രധാനമായും ഉന്നയിച്ചുകൊണ്ടാണ് A B V P പ്രവർത്തകർ നിലവിലിപ്പോൾ പ്രതിഷേധവുമായി സെക്രട്ടേറിയറ്റ് പടിക്കലേക്ക് എത്തിയിരിക്കുന്നത്. ഇവർ റോഡ് ഉപരോധിച്ചുകൊണ്ട് പ്രതിഷേധം കടുപ്പിക്കുകയാണ്. പോലീസ് വലിച്ചിഴച്ചുകൊണ്ട് ഇവരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള പ്രകോപനപരമായ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണാൻ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. യുവമോർച്ച പ്രവർത്തകർ ഇതാ ഇവരിപ്പോൾ പ്രതിഷേധം കടുപ്പിച്ച് കൊണ്ടിരിക്കുകയാണ്. മറ്റെല്ലാ പ്രവർത്തകരെയും നിലവിലിപ്പോൾ അറസ്റ്റ് ചെയ്ത് നീക്കിയിരിക്കുകയാണ്. രണ്ട് യുവതികൾ കോളേജ് വിദ്യാർത്ഥികളാണ്. ഇവരിപ്പോൾ സമരം കടുപ്പിച്ചുകൊണ്ട് ഈ റോഡിൽ ഇരുന്നു കൊണ്ട് പ്രതിഷേധിക്കുകയാണ്. എന്തായാലും മന്ത്രി ബിന്ദുവിനെതിരെ ഉൾപ്പെടെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ പ്രതിഷേധം കടുപ്പിച്ചുകൊണ്ട് ഇപ്പോൾ ഇവർ റോഡിൽ രംഗത്തിരിക്കുന്നത്. എന്തായാലും മറുവശത്ത് ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണുവാൻ സാധിക്കും, ഒരു വശത്ത് കൂടി വാഹനങ്ങളെല്ലാം തന്നെ കടന്നു പോകുന്നുണ്ട്. അതേസമയം തന്നെ ഇപ്പോൾ സെക്രട്ടേറിയറ്റ് പടിക്കലിന് മുൻപിൽ കുറച്ച് അധികം വിദ്യാർത്ഥികൾ എത്തിച്ചേർന്നിട്ടുണ്ട്. A B V P പ്രവർത്തകരാണ്. ഇവരിപ്പോൾ പ്രതിഷേധം കടുപ്പിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. മറുവശത്ത് പോലീസ് പോലീസ് ഇവിടെ നിരന്നു നിൽക്കുകയാണ്. നേരത്തെ പോലീസിനോട് പ്രകോപനപരമായി A B V P പ്രവർത്തകർ പെരുമാറുകയും തുടർന്നാണ് ലാത്തി വീശുന്നതിലേക്ക് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോലീസ് എത്തിയത്. എന്തായാലും A B V P പ്രവർത്തകരെ നിലവിലിപ്പോൾ അറസ്റ്റ് ചെയ്ത് നീക്കിയിരിക്കുകയാണ്. മന്ത്രി ബിന്ദുവിനെതിരെ, അതായത് സർവകലാശാല വിഷയവും അതുകൂടാതെ ഇക്കഴിഞ്ഞ ദിവസം കൊല്ലത്ത് ഈ Midhun എന്ന വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സംഭവമെല്ലാം തന്നെ ചർച്ചാ വിഷയമാക്കുകയാണ് പോലീസ്. എന്തായാലും പോലീസ് ഇപ്പോൾ A B V P പ്രവർത്തകരെ, അതായത് A B V P സംസ്ഥാന വൈസ് ജനറൽ സെക്രട്ടറിയായ ശ്രീ ഇ യു ഈശ്വരപ്രസാദിനെ അടക്കമുള്ള പ്രവർത്തകരെ ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് ഇപ്പോൾ നീക്കിയിരിക്കുകയാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇവർ വ്യക്തമാക്കുന്നത് A B V P പ്രവർത്തകർ കൂടുതൽ സമരം കടുപ്പിച്ചുകൊണ്ട്, അതായത് സർക്കാരിനെതിരെയുള്ള സമരം കടുപ്പിച്ചുകൊണ്ട് രംഗത്ത് വരുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സെക്രട്ടേറിയറ്റിന് മുൻപിൽ എന്തായാലും നാടകീയമായ സംഭവങ്ങളാണ് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുവാൻ സാധിക്കും. വളരെ വലിയ രീതിയിലുള്ള മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് അവർ രംഗത്ത് വന്നിരിക്കുകയാണ്.
അട്ടിമറിപ്പണി ചെയ്യാനല്ല, ജനിച്ച മണ്ണിൽ പഠിച്ചു വളരാ, മനുഷ്യനെപ്പോൾ ജീവിക്കാം. പ്രതിഷേധം പ്രതിഷേധം, പ്രതിഷേധം, കീം എൻട്രൻസ് അട്ടിമറിച്ച കാട്ടുകള്ളി R Bindhu, കാട്ടുകള്ളി R Bindhu, നിങ്ങൾക്കെതിരെ ഉയരുന്നു വിദ്യാർത്ഥികളുടെ പ്രതിഷേധം.
എന്തായാലും പൊതുവിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികളുടെ സുരക്ഷ സർക്കാർ ഉറപ്പുവരുത്തുക, അതുകൂടാതെ കീം എൻട്രൻസ് അട്ടിമറിച്ച മന്ത്രി R Bindhu രാജിവെക്കുക, സർവകലാശാലകളിലെ ഭരണസ്തംഭനം പരിഹരിക്കുക, അതുകൂടാതെ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെക്കുക, സംസ്ഥാന സർക്കാർ ഒപ്പുവെക്കുക എന്നിങ്ങനെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ABVP പ്രവർത്തകർ സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ചുമായി നിലവിലിപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. അതുകൂടാതെ അല്പസമയം മുൻപാണ് ABVP പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയത്. ABVP സംസ്ഥാന നേതാക്കളെ അടക്കം നിലവിലിപ്പോൾ അറസ്റ്റ് ചെയ്ത് നീക്കിയിരിക്കുകയാണ്. ഈ വിദ്യാർത്ഥി പ്രവർത്തകരെയും നിലവിലിപ്പോൾ അറസ്റ്റ് ചെയ്ത് പോലീസ് ഉടൻ തന്നെ അറസ്റ്റ് ചെയ്യുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം എനിക്ക് തൊട്ട് പിന്നിൽ തന്നെ പോലീസ് തടിച്ചുകൂടിയിരിക്കുന്നു. അവർ ഉടൻ തന്നെ ഈ ഒരു സമരം സമരത്തിൽ പ്രവർത്തിക്കുന്ന ഈ പ്രതിഷേധിക്കുന്ന ഈ വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്യും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ ഒരു കൊല്ലത്തെ സംഭവം കേരളക്കരയെ തന്നെ ഞെട്ടിച്ച ഒരു സംഭവമായിരുന്നു. വിദ്യാഭ്യാസ മേഖലയും ഇത്തരത്തിൽ കൂപ്പുകുത്തിയോ എന്നുള്ള ചോദ്യമാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളെല്ലാം തന്നെ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ABVP നേതാവ് ഇപ്പോൾ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
ഈ കഴിഞ്ഞ ദിവസം കൊല്ലം ജില്ലയിലെ Midhun എന്ന് പറയുന്ന പതിമൂന്ന് വയസ്സുള്ള വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സംഭവം ഞെട്ടൽ മാറാതെയാണ് നമ്മൾ ഇവിടെ വന്നു നിൽക്കുന്നത്. നമുക്കറിയാം, വൈദ്യുതി വകുപ്പിന്റെയും വിദ്യാഭ്യാസ വകുപ്പിന്റെയും സി പി ഐ എം നേതൃത്വം കൊടുക്കുന്ന മാനേജ്മെന്റിന്റെയും ശക്തമായ വീഴ്ചയാണ്, മാപ്പർഹിക്കാത്ത അനാസ്ഥയാണ് ഇതിന് പിന്നിലുള്ളത്. അതേപോലെ തന്നെ ഇന്ന് ABVP ശക്തമായിട്ട് ഉയർത്തുന്ന വിഷയം കീമുമായി സംബന്ധിച്ച വിഷയമാണ്. കീം എൻട്രൻസ് റാങ്ക് ലിസ്റ്റ് അട്ടിമറിച്ചുകൊണ്ട് യാതൊരു ശാസ്ത്രീയതയുമില്ലാത്ത സംവിധാനങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് വിദ്യാർത്ഥികളുടെ ഭാവി തുലക്കുകയാണ് ഈ മന്ത്രി, ഉന്നത വിദ്യാഭ്യാസ മന്ത്രി R Bindhu നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കേരളത്തിനൊരു പൊതുവിദ്യാഭ്യാസ മന്ത്രിയുണ്ടോ? V Shivankutty എന്ന് പറയുന്ന ഏഴാം കൂലി സി ഐ ടി യു നേതാവ് ആ നേതാവ് പി എം ശ്രീ പദ്ധതി ഒപ്പിടാതെ കേരളത്തിലെ വിദ്യാർത്ഥികളെ വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഇവിടെ പെൺകുട്ടികൾക്ക് കൊടുക്കുന്ന സൗജന്യ യൂണിഫോം ഇല്ല, ഇവിടെ എസ് സി എസ് ടി കുട്ടികൾക്ക് കൊടുക്കുന്ന സൗജന്യ യൂണിഫോം ഇല്ല, മൂന്ന് മാസം കൂടുമ്പോൾ നടത്തേണ്ട അധ്യാപകരുടെ പരിശീലനം നടക്കുന്നില്ല. അതേപോലെ തന്നെ മോഡൽ പരീക്ഷയ്ക്ക് പോലും പണം പിരിച്ച് വിദ്യാർത്ഥികളിൽ നിന്ന് പിരിച്ച് പരീക്ഷ നടത്തേണ്ട സാമ്പത്തിക ദാരിദ്ര്യത്തിലാണ് കേരളം മുന്നോട്ട് പോകുന്നത്. ഈ അവസരത്തിലാണ് ദേശീയ വിദ്യാഭ്യാസ നയം അംഗീകരിക്കണം, പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിടണം കേരളം എന്ന് പറഞ്ഞുകൊണ്ട് A B V P സന്ധിയില്ലാത്ത സമരവുമായിട്ട് മുന്നോട്ട് വന്നത്. അതേപോലെ തന്നെ കേരളത്തിൽ തുടരുന്ന സർവ്വവിധ വിദ്യാഭ്യാസ മേഖലയിൽ തുടരുന്ന എല്ലാവിധ അനാസ്ഥയും അവസാനിപ്പിക്കണമെന്നും വിദ്യാർത്ഥികൾക്ക് നീതി ലഭിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് എ ബി വി പി ഇന്ന് തെരുവുകളിലാണ്.
എന്തായാലും നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് എ ബി വി പി പ്രവർത്തകർ ഇത്തരത്തിലുള്ള പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. പോലീസും എ ബി വി പി പ്രവർത്തകരും തമ്മിൽ വലിയ രീതിയിലുള്ള ഉന്തും തള്ളും ഉണ്ടായി. റോഡടക്കം ഉപരോധിക്കുന്നതിലേക്ക് എ ബി വി പി പ്രവർത്തകർ കടന്നതിനാൽ ഇവരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു. എന്തായാലും വരും ദിവസങ്ങളിലും എ ബി വി പി പ്രവർത്തകർ ഈ ഒരു വിഷയം ഉന്നയിച്ചുകൊണ്ട് അതിശക്തമായ പ്രതിഷേധ പരിപാടിയുമായി രംഗത്ത് വരുമെന്നാണ് വ്യക്തമാക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.